വാക്കുകൾക്ക് മൂർച്ചയുണ്ടെങ്കിൽ അത് ആയുധമാക്കാം, ചിന്തകൾക്ക് വ്യക്തതയുണ്ടെങ്കിൽ അത് വിപ്ലവമാക്കാം. കേരളത്തിന്റെ സാമൂഹിക ചർച്ചകളിൽ, ചാനൽ മുറികളിൽ, യുവത്വത്തിന്റെ ഇടയിൽ തന്റേതായ ഇടം കണ്ടെത്തിയ, ഒരേ സമയം സ്നേഹിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്യുന്ന ഒരേ ഒരു പേര്, രാഹുൽ ഈശ്വർ. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വ്യത്യസ്തനായ, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ട യുവമുഖം. ആരാണ് രാഹുൽ ഈശ്വർ? വെറുമൊരു വലതുപക്ഷവാദിയാണോ, അതോ ആധുനികതയും പാരമ്പര്യവും തമ്മിലുള്ള സംഘർഷങ്ങളെ സമന്വയിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഒരു തന്ത്രജ്ഞനാണോ? ഇവിടെയാണ് രാഹുൽ എന്ന നിഷ്പക്ഷൻ ജനിക്കുന്നത്. വലതുപക്ഷത്തിന് അദ്ദേഹം ലിബറലാണ്, ഇടതുപക്ഷത്തിന് അദ്ദേഹം സംഘിയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം നിൽക്കുന്നത് തന്റെ ബോധ്യങ്ങളുടെ പക്ഷത്താണ്. എന്റെ മതം എന്റെ അഭിമാനമാണ്, പക്ഷേ അപരന്റെ വിശ്വാസം എന്റെ ശത്രുവല്ല. ThazhamonMadത്തിന്റെ ഇടനാഴികളിൽ നിന്ന് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിന്റെ ക്ലാസ് മുറികളിലേക്കും അവിടെ നിന്ന് കേരളത്തിന്റെ ചാനൽ ചർച്ചകളെ തീപ്പൊരികളിലേക്കും വളർന്ന ആ ജീവിതയാത്ര അത് ആരെയും അമ്പരിപ്പിക്കുന്നതാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ആ